Hi friends, നമുക്ക് ബാഴ്സലോണ മാർസേ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വന്നാലോ? ഇത് ഞങ്ങളങ്ങനെ വിചാരിച്ച് പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നുമല്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രിപ്പാണെന്ന് തോന്നി. എന്നാൽ പിന്നെ ഒന്ന് പോയി നോക്കാം, പിന്നെ രണ്ട് കൺട്രീസ് എന്തായാലും വിസിറ്റ് ചെയ്യാമല്ലോ, ആ ഒരു ഓപ്പർച്യൂണിറ്റിയും കളയണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും ചെയ്തതാണ്. നമ്മൾ മിലാൻ സെൻട്രൽ സ്റ്റേഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിന്ന് സവോണയ്ക്ക് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ ഒരു 11:10-നായിരുന്നു. ഞങ്ങളുടെ അടുത്ത് തന്നെ റെഡ് ലൈനിൽ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു half an hour maximum time എടുത്തുള്ളൂ. അത് ഞങ്ങളിപ്പോൾ ക്യൂവിലാണ് നിൽക്കുന്ന ട്രെയിൻ കയറാനായിട്ടുള്ള. ഇവിടെ ഫുൾ ചെക്കിംഗ് ഉണ്ട്. ഫുൾ ചെക്കിങ് കഴിഞ്ഞ് നമ്മുടെ QR code scan ചെയ്തിട്ടാണ് നമ്മൾ ട്രെയിനിന്റെ അവിടേക്ക് കടക്കുന്നത്, പ്ലാറ്റ്ഫോമിലോട്ട് കടക്കുന്നത്. ഇതാണ് ഞങ്ങൾ പോകാനുള്ള ബ്ലൂ കളർ കണ്ടില്ലേ, അതാണ് ഞങ്ങളുടെ ട്രെയിൻ. ഞങ്ങളുടെ കോച്ച് നമ്പർ നോക്കി പോവാണ്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഞങ്ങൾ കോച്ചിന്റെ അടുത്ത് എത്തിയിട്ടു. പക്ഷേ പോകുന്ന വഴിക്ക് ട്രെയിനിൽ നല്ല ബ്യൂട്ടിഫുൾ പെയിൻറ്റിങ്സ് ഉണ്ട്. പിള്ളേർക്ക് അത് ഭയങ്കര ഇഷ്ടമായി. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് വലിയ പെട്ടിയും കൊണ്ട് എവിടെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി നിർബന്ധമാണ്, മസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടിയും കൊണ്ട് ഞങ്ങൾ എത്തി സീറ്റിൽ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇവന്മാർ ഭാഗ്യത്തിന് ഒരു സെറ്റ് സീറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്കും ബോറടി ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്കും വലിയ ബോറടി ഇല്ലാണ്ട് യാത്ര കുഴപ്പമില്ലാണ്ട് പോയി. പിന്നെ കുറച്ച് നേരം പോയി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചും കൂടെ നല്ല ബ്യൂട്ടിഫുൾ സൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു പോകുന്ന വഴിക്ക് കാണാൻ നല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കുറേ മലകളും കുന്നുകളൊക്കെ ഉള്ള ഒരു ഇതിലൂടെ പോകുന്നത് നമ്മൾ ടണലിൽ കൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ ഓരോ കുന്നിന്റെ മുകളിൽ വീടുകളും അതിന്റെ സൈഡിൽ കൂടെ പോകുന്ന തോടുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. നല്ല രസമുള്ള സൈറ്റുകളായിരുന്നു പോകുന്ന വഴിക്ക്. പക്ഷേ പോകുന്ന വഴിക്ക് ഒരു പ്രശ്നം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടണലിനുള്ളിൽ പോകുന്നതുകൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ചെവി ഭയങ്കരമായിട്ട് അടയുന്നുണ്ടായിരുന്നു. അത് ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ കാടും മലയും കുന്നും ഒക്കെ താണ്ടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സവോണ എത്താനായിട്ട്. ശരിക്കും അങ്ങോട്ട് പോയപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതിയെന്ന്. പക്ഷേ ശരിക്കും സൈറ്റ്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു നമ്മൾ പോകുന്ന വഴിക്കുള്ളത്. ഇത് നമ്മൾ കാണുന്ന ജനോവയാണ്, ജനോവ പോർട്ടാണ്. അവിടെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ശരിക്കും നല്ല എക്സൈറ്റഡ് ആയിട്ടോ. കുറേ കുറേ ഷിപ്പുകൾ കണ്ടു, അതുപോലെ കുറേ ബോട്ട്സ്, എനിക്കാണ് ഈ നമ്മുടെ മീൻ പിടിക്കുന്ന ആൾക്കാരില്ലേ അവരുടെ കുറേ ചെറിയ ചെറിയ വഞ്ചികളും കാര്യങ്ങളും അതും കണ്ടു. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു ശരിക്കും. ഞാനിത് ജീവിതത്തിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല ഇത്രയും ഇതായിട്ട്. ഈ ഫോട്ടോസിലും ഈ വീഡിയോസിലും അല്ലാണ്ട് ഇതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. നമ്മുടെ വിചാരിച്ച് നമ്മളത്രയും എക്സ്പെക്ട് ചെയ്തിരുന്ന ട്രിപ്പിന്റെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് എത്താൻ പോകുന്നതിന്റെ ഒരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ശരിക്കും. ഇവിടെ നിന്ന് ജനോവയിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറാണ് സവോണയ്ക്ക് എടുക്കാം. സവോണയിൽ നിന്ന് ത്രൂ ക്രൂസാണ് നമ്മൾ സ്പെയിനിലോട്ടും ഫ്രാൻസിലോട്ടും പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കര വലുതായിരുന്നു. ഞങ്ങളൊന്നും ഇതുവരെ ജീവിതത്തിലൊന്നും കയറിയിട്ടില്ല. കുറേ കണ്ടിട്ടുണ്ട്, ഇതേപോലെ കുറേ പേര് പോയതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതിന്റെ ആ ഒരു ത്രില്ല് എപ്പോഴും ഉണ്ടായിരുന്നു. ഞങ്ങൾ സവോണയിൽ നിന്ന് അവിടെ നിന്ന് ഞങ്ങൾ ടാക്സി വിളിച്ചു. ടാക്സിയിൽ നിന്ന് നേരിട്ട് നമ്മൾ പോർട്ടിലോട്ട് പോവാണ്, സവോണ പോർട്ടിലോട്ട്. പോർട്ടിൽ നിന്നാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, എംബാർക്ക് ചെയ്യുന്നത്. നമ്മളീ കാണുന്നത് പ്രൈമർ പോർട്ടാണ് കേട്ടോ. സവോണ പോർട്ടിന്റെ ഭയങ്കര അടുത്ത് തന്നെയാണ്.
നമ്മളിത് ഈ ഫോർട്ടിന് ചുറ്റും ജസ്റ്റ് റൗണ്ട് ചെയ്തിട്ടാണ് നേരെ പോർട്ടിലോട്ട് എത്തുന്നത്. പോർട്ടിൽ ഭയങ്കര ചെക്കിംഗ് ആണ്. നമ്മൾ പോർട്ടിലോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ഭയങ്കരമായിട്ട് ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടെ പാസ്പോർട്ടും എല്ലാം കാണിച്ചു കൊടുക്കണം. അതേപോലെ നമ്മുടെ ടിക്കറ്റിൻ്റെ കോപ്പി ഇവർക്ക് കാണിച്ചു കൊടുക്കണം. അവർ നമ്മുടെ ബുക്കിങ്ങും അതുപോലെ പാസ്പോർട്ടൊക്കെ കറക്റ്റായിട്ട് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് കടത്തി വിടുള്ളൂ. പിന്നെ നമ്മൾ ലഗേജൊക്കെ കൊടുത്ത് അവിടെ നിന്ന് നമ്മൾ നേരെ എംബാർക്ക് ചെയ്യുന്ന പ്ലേസിലോട്ട് കയറുകയാണ്. ഇതാണ് നമ്മൾ പോകുന്ന ഷിപ്പ് കേട്ടോ, കോസ്റ്റ ഫാസിനോസ. ഷിപ്പല്ല, ക്രൂസിന് തന്നെ പറയാം. നമുക്ക് ഇതിലോട്ട് കിടക്കുന്നതിന് മുമ്പ് തന്നെ നല്ല ബോഡി ചെക്കും കാര്യങ്ങളും ഉണ്ട്. ആ ഫുൾ ചെക്കും നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ കാണുന്ന പോലത്തെ സെയിം ആ ഒരു ചെക്കിംഗ് ആണ്. നമ്മളെല്ലാ ഐറ്റംസും മെറ്റലും അതേപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ നമ്മൾ സ്കാനറിലൂടെ കടത്തിയിടണം. നമ്മുടെ ഫുൾ ബോഡി ചെക്ക് ഉണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ ഷിപ്പിലേക്ക് എംബാർക്ക് ചെയ്യാനായിട്ട് കടത്തി വിടുള്ളൂ. ഭയങ്കര എക്സൈറ്റഡ് ആയി ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. കാരണം ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഞങ്ങളൊന്നും ഇതേപോലെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇത്രയും ദിവസത്തെ ഷിപ്പും അതേപോലെ തന്നെ ഇവിടെ നിന്ന് വേറൊരു കൺട്രിയിലോട്ടുള്ളൊരു ട്രാവലൊക്കെ. അത് ശരിക്കും നമ്മൾ വിചാരിച്ച പോലെ തന്നെ എല്ലാം വന്നപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി. ഞങ്ങളെക്കാളും കൂടുതൽ സന്തോഷം പിള്ളേർക്കായിരുന്നു കേട്ടോ. അവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവർക്ക് ശരിക്കും അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അവർ എക്സാം കഴിഞ്ഞൊക്കെ ഒരു ടൈമായിരുന്നു, അവർക്കും വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത ടൈമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇത് ശരിക്കും ഭയങ്കര റിലീവിങ് ആയിട്ടുള്ളൊരു ട്രിപ്പായിട്ട് തോന്നി. നമ്മൾ ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന ക്രൂസിൻ്റെ എൻട്രൻസ് ആയിട്ടത് ശരിക്കും ഒരു 7 സ്റ്റാർ ഹോട്ടലിൽ നമുക്ക് ചെന്ന പോലെ തന്നെ ട്യൂബ് ലിഫ്റ്റും ഫുൾ ലൈറ്റ്സും കാണുമ്പോൾ നമുക്ക് വാവ് എന്നൊരു ഫീലിംഗ് വരും. അത്ര രസമാണ്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അത്രയധികം ആ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല ലൈറ്റ്സിൻ്റെ, പക്ഷേ കാണാനായിട്ട് ഭയങ്കര രസമാണ്. നമ്മൾ തേർഡ് ഡെക്കിലാട്ടോ നമ്മൾ എൻട്രി നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മളീ കാണുന്നത് ബാറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ട്യൂബ് ലിഫ്റ്റാണ്. നമ്മൾ സിനിമയിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ള ട്യൂബ് ലിഫ്റ്റുകൾ നേരിട്ട് കണ്ടപ്പോൾ കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നു കേട്ടോ. അത് പോകുന്നതും വരുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. ചെന്ന് കയറിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഭയങ്കര വലുതായിരുന്നു, പറഞ്ഞറിയിക്കാനേ പറ്റില്ലായിരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു ശരിക്കും. ഇപ്പോൾ ബാറിൽ ഓൾറെഡി പതുക്കെ പതുക്കെ തിരക്കുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്, ബാറിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് റിസപ്ഷൻ ഉള്ളത്. റിസപ്ഷനിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ക്വറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ചോദിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെയൊക്കെ ഫ്ലോഴ്സൊക്കെ കണ്ടു എന്തു രസമായിട്ട് കണ്ണാടി പോലെ തിളങ്ങുമായിരുന്നു. ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള ക്രൂസായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ എൻട്രി ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിൻ്റെ അവിടേക്ക് വന്നു. 6325, അതായത് ഞങ്ങളുടെ റൂം നമ്പർ. റൂമിൻ്റെ വ്യൂസായിട്ടാണ് നിങ്ങൾ കാണുന്നത്. പിള്ളേർക്ക് രണ്ട് ബാൻഡും അതേപോലെ തന്നെ നെക്സ്റ്റ് ഡേയുടെ ചാർട്ടും ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ശരിക്കും കറക്റ്റ് നമുക്ക് 4 പേർക്ക് കിടന്നുറങ്ങാനായിട്ട് ഒരു പ്ലേസ്, അത്രയും സ്പേസ് അതിനുണ്ടായിരുന്നുള്ളൂ. ബാത്റൂമും നല്ല നീറ്റായിരുന്നു. എല്ലാ ടവൽസും എല്ലാം വെൽ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിലധികം നമുക്ക് എന്താണ് കബോർഡ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ഐറ്റംസൊക്കെ ഹാങ് ചെയ്യാനും കാര്യങ്ങളും നല്ല കബോർഡ്സ് ഉണ്ടായിരുന്നു. ലോക്കർ ഫെസിലിറ്റിയും അവൈലബിൾ ആയിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ആദ്യം പോയത് ഭക്ഷണം കഴിക്കാനായിട്ടാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞു, 2:30-3 മണിയായി ഞങ്ങളെല്ലാം പ്രോസസ്സും എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും. ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ നോക്കിയപ്പോൾ ദേ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കാണുന്നത് കണ്ടോ നമ്മുടെ സവോണ സിറ്റി. എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്, ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഞാനതൊക്കെ പതുക്കെ പതുക്കെ ആസ്വദിച്ച് ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോയൽ ഫുഡാട്ടോ ഇവിടുത്തെ. കൂടുതലും ഇറ്റാലിയൻ ആൻഡ് ജാപ്പനീസ് ആണ്. ഇന്ത്യൻ ഫുഡൊന്നും ഇവിടെ അങ്ങനെ അവൈലബിൾ അല്ല. നമ്മളിപ്പോൾ ഉള്ളത് 9th floor, അതായത് 9th ഡെക്കിലുള്ള ബുഫേ റെസ്റ്റോറൻ്റാണ്. ബുഫേ ആയിട്ട് ഇവർ കൊടുക്കുന്നത് തുലിപ്പാന നെഹ്റു റെസ്റ്റോറൻറ്റിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 4 കൗണ്ടേഴ്സാണ് ഉള്ളത്. ഞങ്ങൾ രണ്ടാമത് കണ്ട കൗണ്ടറിൽ തിരക്ക് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എടുത്തിട്ട് കഴിച്ചു. ഫസ്റ്റ് തന്നെ അവർ വെച്ചിരിക്കുന്നത് കുറേ സാലഡ് ഐറ്റംസ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം പതുക്കെ സലാമി ആ ഒരു അങ്ങനത്തെ ഐറ്റംസിലോട്ട് മാറി. പിന്നെയാണ് ഈ പാസ്ത, റൈസ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് റൈസ് നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള റൈസ് അല്ല, ഇറ്റാലിയൻ ടൈപ്പ് ഓഫ് റൈസാണ്. പിന്നെ സാൽമൺ 2-3 വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ടിക്ക ഉണ്ടായിരുന്നു, സ്റ്റീക്കുകൾ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു, കബാബുകളുണ്ടായിരുന്നു, ബ്രെഡ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ നമ്മുടെ ഡെസേർട്ട്, ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡ് എടുത്ത് തിരിച്ച് വന്നപ്പോൾ തന്നെ പിള്ളേരെ കാണാനില്ല. നോക്കിക്കഴിഞ്ഞപ്പോൾ ചേട്ടനും എന്നും കൂടെ ആദ്യമേ തന്നെ ഒരു ടേബിളൊക്കെ കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അവരും സമാധാനത്തിൽ ഇരുന്ന് കഴിക്കുന്നുണ്ടപ്പോൾ ഞങ്ങളുടെയും വയറപ്പം തന്നെ പകുതി നിറഞ്ഞു. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഫുഡൊക്കെ കുറേ കണ്ടതുകൊണ്ട് എല്ലാത്തിൽ നിന്നും കുറച്ചൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചെന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഓവറാക്കിയായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അത് മാറി. പക്ഷെ എന്നാലും ആദ്യം തുടക്കം ഭയങ്കര ഓവറായിരുന്നു. ആദ്യത്തെ ദിവസം നമ്മൾ കൂടുതലായിട്ടും ഷിപ്പ് എക്സ്പ്ലോർ ചെയ്യാമെന്നൊരു പ്ലാനിലായിരുന്നു. കാരണം പിറ്റേ ദിവസം തൊട്ട് നമ്മൾ സ്പെയിനിലും അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഫ്രാൻസിലെത്തുന്നതുകൊണ്ട് നമുക്ക് ഷിപ്പ് അധികം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ടൈം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും ഷിപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം പ്ലാൻ ചെയ്തത്. പക്ഷേ വിചാരിച്ച പോലെയല്ലാന്ന് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് എത്താതെ അതിൻ്റെ കുറേ നടക്കാനുണ്ട്. വലിയ ഷിപ്പായതുകൊണ്ട് നമ്മളിവിടെ നിന്ന് അവിടേക്ക് എത്തുമ്പോൾ തന്നെ ഒരുവിധം സമയം പോകും. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ സെക്കൻഡ് കൗണ്ടറിൽ നിന്ന് കയറി കഴിച്ചത്. തേർഡ് ആൻഡ് ഫോർത്ത് കൗണ്ടറിൻ്റെ അവിടുത്തെ ക്യൂ ആണ്. ആ തേർഡ് ആൻഡ് ഫോർത്ത് കൗണ്ടറിൻ്റെ അവിടെ തന്നെയാണ് നമുക്ക് ഡ്രിങ്ക്സ് ഉള്ളത്. ഇപ്പോൾ ഞങ്ങളെടുത്ത പാക്കേജ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ഡ്രിങ്ക്സും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതായിരുന്നു. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം മാത്രം കുടിക്കാനായിട്ടുള്ള ഒരു അവൈലബിലിറ്റി അവിടെ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ റെസ്റ്റോറൻറ്റ്സ് എല്ലാം നമ്മുടെ ഈ പാക്കേജിന് കൂടെ ഫ്രീ ആണ്. ബാക്കി കുറേ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പെയ്ഡാണ്. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ പോയി പേയ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് വേണം അത് നമ്മൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ വെള്ളമൊക്കെ എടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഗ്ലാസ്സുകളാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് വെള്ളം റീഫിൽ ചെയ്യുന്ന മെഷീൻസും നമുക്ക് വെൻഡിങ് മെഷീൻസ് കാണാനായിട്ട് പറ്റും. ഞങ്ങൾ ചെന്ന സമയത്ത് ഏകദേശം ലഞ്ചിൻ്റെ തിരക്കൊക്കെ ഒരുവിധം കഴിഞ്ഞിരുന്നു. ഒരു 2:30-3 മണിയോട് കൂടിയാണ് ഞങ്ങൾ എംബാർക്ക് ചെയ്തത്. അതിനുശേഷമാണ് ഞങ്ങൾ ലഞ്ചിനായിട്ട് പോയത്. ഞങ്ങളിത് ഫുഡ് എടുത്ത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലഞ്ചിൻ്റെ കൗണ്ടേഴ്സ് എല്ലാം ക്ലോസ് ചെയ്തിരുന്നു. ഓക്കെ, ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ ബാക്കി കപ്പലിൻ്റെ ഡെക്സൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വിചാരിച്ച് പുറത്തേക്ക് കടന്നു കേട്ടോ. ലഞ്ചിൻ്റെ അവിടെ നിന്ന് തന്നെ പാസേജ് ഉണ്ട് പുറത്തേക്ക് കടക്കാനായിട്ട്. ഇവിടുത്തെ പൂള് കണ്ടപ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവർക്ക് ഇപ്പം തന്നെ പൂളിൽ ഇറങ്ങണം ഇറങ്ങണം എന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ആദ്യം എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പൂളിൽ ഇറക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ ഇത് ഒരു കണക്കിനൊന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവരെയും കൊണ്ടുവന്ന് ഷിപ്പിൻ്റെ ഇത് കാണാനായിട്ട് പോയത്. ഇവിടെ തന്നെ ഈ 9th ഫ്ലോറിൽ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ബാറുണ്ട്. ഏകദേശം ഒരു 15 ബാറോളം ഈ ഒരു ക്രൂസിൻ്റെ അകത്തുണ്ട്. My drinks package നമ്മൾ എടുത്തതുകൊണ്ട് നമുക്ക് ബാർസിനകത്ത് എല്ലാ ഐറ്റംസും ഫ്രീ ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെയാണ്. ചില ബാർസിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നമ്മളത് നോക്കി കഴിക്കണം. അല്ലാത്തതിൽ മിക്ക മിക്ക ഡ്രിങ്ക്സും നമുക്ക് ഫ്രീ ആണ്. അതിപ്പോൾ നമ്മൾ ഏകദേശം ടോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പിള്ളേർക്ക് കളിക്കാനായിട്ടൊരു പ്ലേ ഏരിയ ഉണ്ട്. പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും കളിക്കാം. നമ്മളിപ്പോൾ ഷിപ്പിൻ്റെ ഏറ്റവും മുകളിലോട്ട് പോവാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് ബുക്ക് ചെയ്തത് ഏപ്രിൽ മാസത്തിലായതുകൊണ്ട് നമുക്ക് ക്ലൈമറ്റ് വലിയ സീനുണ്ടായിരുന്നില്ല, വലിയ തണുപ്പും ഉണ്ടായിരുന്നില്ല, എന്നുവെച്ചാൽ വലിയ ചൂടും ഉണ്ടായിരുന്നില്ല. ക്ലൈമറ്റ് വൈസ് എല്ലാം നല്ല സുഖമായിരുന്നു. അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു. ഇവിടെ മുകളിൽ നമുക്ക് കുറേ ഫോൾഡിങ് ചെയേഴ്സ് ഉണ്ട്. കുറേ പേരൊക്കെ വന്നപ്പോൾ തന്നെ വെയിൽ കൊള്ളാനായിട്ട് കുറേ പേര് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് കയറ്റി വിട്ടതേ ഓർമ്മയുള്ളൂ, അവന്മാരെ കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ പിള്ളേർക്ക് ഈ ക്രൂസിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള മിഡിൽ ഏരിയയിൽ ഇവർക്ക് കളിക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് ഇതുണ്ട്. ഈ ഷിപ്പിൻ്റെ കുറച്ച് മോഡൽസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഏറ്റവും കുഞ്ഞു കുട്ടികൾക്കുള്ള പൂൾ ആക്സസും കൊടുത്തിരിക്കണത്. ബേബി പൂൾസ് ഒക്കെ ഇല്ലേ, കിഡ്സ് പൂൾ ഇവിടെയാണുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പണ്ട് കിണറ്റിൻ്റെ കരയിലൊക്കെ വെള്ളം കോരി കുളിച്ചിരുന്നില്ല, അതൊക്കെ ഓർമ്മ വരും. എൻ്റെ പണ്ട് കുഞ്ഞിലൊക്കെ ഞങ്ങൾ ഇതേപോലെ പണ്ട് വെള്ളമൊക്കെ കോരി കുളിക്കാറുണ്ട് കേട്ടോ. ശരിക്കും അതൊക്കെ ഓർമ്മ വന്നു കണ്ടപ്പോൾ. പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഇവിടെ മൊത്തം. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ അവന്മാർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പൂളിൽ ഇറങ്ങിയാൽ മതിയെന്നായി. ഞാൻ അവസാനം ഇറക്കി. ഈ ഒരു താറക്കുഞ്ഞു പോലെ വരുന്നത് കണ്ടോ, ഞങ്ങളുടെ രണ്ടാമത്തെ മോനാട്ടോ അത്.
അങ്ങനെ ഫൈനലി നമ്മുടെ ഷിപ്പ് മൂവ് ചെയ്ത് തുടങ്ങാൻ പോവാട്ടോ. 4:30-ക്കായിരുന്നു ഡിസംബർഗിങ് പറഞ്ഞിരുന്ന സവോണയിൽ നിന്ന്. പക്ഷേ അത് ഏകദേശം ഒരു 6:30-യോട് കൂടിയാണ് ഇവിടെ നിന്ന് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ സവോണയോട് ബായ് പറയാണ്. പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവർ പൂളിൽ കിടന്ന് ഫുൾ ടൈം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഷിപ്പ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഭയങ്കര പതുക്കെ പതുക്കെ നമ്മൾ സ്ലോലി മൂവിങ് ആയിട്ട് നമ്മുടെ ക്രൂസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, on the way to Barcelona. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഉൾക്കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ബ്ലൂ കളർ, നമ്മൾ ഈ ഇതിൽ കുറേ പിക്ചേഴ്സിലൊക്കെ കാണുന്ന പോലെ ഫുൾ ബ്ലൂ കളറിൽ നമ്മുടെ ഷിപ്പ് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. തൊട്ടപ്പുറത്ത് ചെറിയ ഐലൻഡൊക്കെ കാണാനായിട്ട് പറ്റും. ശരിക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്. നമുക്കൊക്കെ ജീവിതത്തിൽ ശരിക്കും എപ്പോഴും പോകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ എന്നാലും പോകാനുള്ള ചാൻസ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും മിസ് ചെയ്യാണ്ട് നമ്മൾ പോകാൻ നോക്കേണ്ട ഒരു ഇതാണ് ട്രിപ്പാട്ടോ ഇത്. ഇത് നമ്മൾ സീഗൾസൊക്കെ കണ്ടോ പാറി പറക്കുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിവിടെ നോക്കി നിന്നിട്ട് പിന്നെ പതുക്കെ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ റൂമിലോട്ട് പോകാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആകെ കൺഫ്യൂഷനായിരുന്നു. പിന്നെ അവസാനം ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മാപ്പ് കിട്ടി ലിഫ്റ്റിന്റെ അടുത്തുനിന്ന്. അത് ശരിക്കും ഭയങ്കര യൂസ്ഫുള്ളാണ്, നമുക്ക് മനസ്സിലാക്കി തരും നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന്. ഞങ്ങൾ വേഗം ഒന്ന് റൂമിൽ കയറി ഫ്രഷ് ആയിട്ട് ഇവിടെ പാർട്ടികളൊക്കെ ഒരു 7:30 ആകുമ്പോൾ തുടങ്ങും. അപ്പോൾ വേഗം ഞങ്ങൾ വന്നിട്ട് പാർട്ടി ഏരിയയിലോട്ട് വന്നു കേട്ടോ. പാർട്ടി എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് explain.
This is your animation team and DJ Santo Party Promoter.
അങ്ങനെ കുറച്ച് നേരം പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ തിയേറ്റർ ഏരിയയിലോട്ടൊക്കെ ഒന്ന് പോയിട്ടോ. ഇവിടെ രാത്രി 7 മണി തൊട്ട് 12:30 വരെ പാർട്ടിയും കാര്യങ്ങളും ഉണ്ട്. രാത്രിയിലാണ് കറക്റ്റ് ഇതിന്റെ ലൈറ്റിന്റെ കുറച്ചും കൂടെ കൂടുതൽ ഭംഗിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റാം. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു ആ ഏരിയ കാണാനായിട്ട്. ആ പാർട്ടി ഏരിയയുടെ തൊട്ട് മുകളിലേക്ക് നോക്കുമ്പോഴുള്ള ഇതാണ് നമുക്ക് കാണുന്ന സ്റ്റേഴ്സും കാര്യങ്ങളാണ്. അത് നമുക്ക് ഓരോ ഡെക്കിലോട്ടും ഉള്ള കണക്ഷൻ സ്റ്റെയറാണ് നമ്മൾ കണ്ടത്. അവിടെ ഞങ്ങൾ പതുക്കെ നേരെ തിയേറ്റർ ഏരിയയിലോട്ട് പോയി. അവിടെ ഇതേപോലെ മ്യൂസിക് ആൻഡ് ഡാൻസ് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കൂടുതലും ഇൻ്റർനാഷണൽ ടൈപ്പ് ഓഫ് പാട്ടുകളാണ്. നമുക്ക് നമ്മുടെ മലയാളത്തിന് അത്ര ഇഷ്ടപ്പെടുന്ന ടൈപ്പൊന്നുമല്ല. ആ ഒരു നമ്മളധികം അത് കേട്ട് പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് അധികം ഒന്നും ഇഷ്ടപ്പെടില്ല. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് നേരം ഞങ്ങളതൊക്കെ കണ്ടിരുന്നു. പാർട്ടികളൊക്കെ ഇഷ്ടപ്പെടാത്ത കുറേ പേർക്കൊക്കെ ഇവിടെ വന്ന് നമുക്കിവിടെ എൻജോയ് ചെയ്യാം. ഇന്ന് കൂടുതലും മ്യൂസിക് ഷോസ് ആയിരുന്നു.
Come on, don't be shy, sing with me. Bésame, bésame, como si fuera esta noche.
അങ്ങനെ തിയേറ്ററിന്റെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും പിള്ളേർക്ക് ഷിപ്പിന്റെ മോൾ ഭാഗത്തേക്ക് പോകണം പോകണം എന്ന് പറഞ്ഞ് കുറേ നേരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അവിടെ നിന്ന് പോയിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് മുകളിലോട്ട് വന്നു കേട്ടോ. ഇവിടെ പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് ഷിപ്പിലാന്ന് തോന്നുള്ളൂ. അല്ലാത്ത സമയം ഒരു ഹോട്ടൽ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം പാർട്ടിയൊക്കെ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ പതുക്കെ കാസിനോലോട്ട് പോയിട്ടോ. ഇത് ഷിപ്പിന്റെ തന്നെ വേറൊരു ഫ്ലോറിൽ ഉള്ള ഒരു പ്ലേ ഏരിയ ആണ്. വലിയവർക്കും ചെറിയവർക്കുള്ള ഏരിയാസ് ഉണ്ട്, കുട്ടികൾക്കുള്ള ഏരിയാസ് ഉണ്ട്, കിഡ്സിനും പ്ലേ ഏരിയാസ് ഉണ്ട്. ഇത് വലിയവരുടെ കാസിനോ ആണ്. ഇതിനകത്ത് നമുക്ക് അധികം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിച്ചു തരാനായിട്ട് പറ്റിയില്ല. കാരണം ഇവിടെ പ്രൈവസി ഇഷ്യൂ ഉള്ളതുകൊണ്ട് അവർ തന്നെ പറഞ്ഞു നമുക്ക് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തതാണ്. കുറച്ച് പേരൊക്കെ ഇവിടെ നിന്ന് ചുറ്റും കൂടി ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. ഇത് കുട്ടികളുടെ ഏരിയ ആണ്. കുട്ടികൾക്ക് ഇതേപോലെ നമ്മൾ റീചാർജ് ചെയ്യണം. നമ്മുടെ അക്കൗണ്ട് റീചാർജ് ചെയ്തിട്ട് അക്കൗണ്ടിന്റെ ക്യാഷ് വെച്ചിട്ട് നമുക്കിതിനകത്ത് ഓരോ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് കളിക്കാം. കണ്ടു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും വാശി പിടിക്കും, കളിക്കണം കളിക്കണം കളിക്കണം. ആ രീതിയിലാണ് എല്ലാത്തിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ.
Philosophy spills with each thought we sow.
ഇവിടെ നിന്ന് അധികം നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ട് കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് പതുക്കെ പിള്ളേരും കൊണ്ട് അവിടെ നിന്ന് പോയി കേട്ടോ. നമുക്ക് അടുത്ത സ്ഥലം കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഡിസ്കോ റൂമിന്റെ അവിടെ പോയി. അവിടെ ഡിസ്കോ വേറെ സെപ്പറേറ്റ് റൂമുണ്ട്. ആ റൂമിൽ കുറച്ച് പാട്ടുകളൊക്കെ വെച്ചിട്ട് കുറച്ച് പേര് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ പതുക്കെ ചെറിയ ബാറിലോട്ട് പോയി. ഇതാണ് ചെറിയ ലോഞ്ച്. ഇവിടെ ഞങ്ങൾ ചെറിയൊരു ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ച് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിശേഷങ്ങൾ ഇനിയും തീരുന്നില്ല, ഇനിയും കുറേ സ്ഥലങ്ങൾ നമുക്ക് ഷിപ്പിന്റെ കാണാനായിട്ടുണ്ട്. ഇന്നത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Thanks for watching. Please don't forget to subscribe.